എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരു മുപ്പത് കൊല്ലം മുൻപ് ഉണ്ടായിട്ടുള്ള ഒരു അനുഭവ സാക്ഷ്യമാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് എനിക്ക് എൻ്റെ രണ്ട് പെൺമക്കളും കുട്ടികളായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഭർത്താവ് ലീവിൽ വന്നു. ലീവിൽ വന്ന സമയത്ത് ഞങ്ങൾ ടൗണിലേക്ക് പോവുകയാണ്. ഞാനും ഭർത്താവും രണ്ട് മ പെൺമക്കളും കുട്ടികളും ആയിരുന്നു. അവരും കൂടി പോവാ പോയി പോവാണ്. അപ്പോൾ റോഡ് റോഡരികിൽ ഒരാൾ വീണ് കിടക്കുന്നു. അപ്പോൾ തന്നെ ഞാൻ വണ്ടി ഒന്ന് സൈഡിൽ ഒതുക്ക് ചേട്ടാന്ന് പറഞ്ഞു. എന്തിനാണ് ഇപ്പോൾ അത് ചേട്ടാ ഒന്ന് ഒതുക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടി സൈഡിൽ ഒതുക്കി, നിങ്ങളിവിടെ ഇരിക്കുക ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് ആ കിടക്കുന്ന ആളുടെ അടുത്തേക്ക് ഞാൻ ചെന്നു. നോക്കിയപ്പോൾ ആളൊക്കെ അപസ്മാ അപസ്മാരാണ്. ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്, വായെന്ന് ഇങ്ങനെ തിരിച്ച ഇത് പത പോലെ ഇങ്ങനെ വരുന്നുണ്ട്. വിറ അപസ്മാര രോഗികൾക്കുണ്ടാവുന്ന പോലത്തെ കാര്യമാണ് ആളിൽ കാണുന്നത്. ഞാനാകെ പകച്ച് എൻ്റെ മാതാവേ എൻ്റെ കർത്താവേ എന്ന് പറയല്ല, ഒരു പോലീസുകാരൻ അവിടേക്ക് ഓടിയെത്തി. ഞാൻ നിൽക്ക നിൽക്കുന്നത് കണ്ടപ്പോൾ ട്രാഫിക് പോലീസുകാരനാണെന്ന് തോന്നുന്നുണ്ട്. പെട്ടെന്ന് പണ്ട് അമ്മ പറയാറുള്ളത്, അമ്മ പറഞ്ഞിട്ട് കേട്ടിട്ടുള്ളത് ഓർമ്മ വന്നു. ഇരുമ്പിൻ്റെ എന്തെങ്കിലും സാധനം പിടിപ്പിച്ചാൽ ശരിയാവും എന്നുള്ള ആ ഒരു ഇത് ഓർമ്മ വന്നു. അപ്പം എൻ്റെ രണ്ട് കുട്ടികളും ഭർത്താവും കാറിലിരിക്കുന്നുണ്ട്. റോഡിൻ്റെ സൈഡിൽ കാറ് നിർത്തി കാറിലിരിക്കുന്നുണ്ട്. പോലീസുകാരൻ ഓടി വന്നപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് ഇങ്ങനെ ബൈബിളിൽ പറയുന്നുണ്ടല്ലോ, കർത്താവിൻ്റെ ആത്മാവുള്ളിടത്ത് സ്വാതന്ത്ര്യമുണ്ടെന്ന്. അപ്പോൾ പെട്ടെന്ന് അതൊന്നും അതൊക്കെ പിന്നീടാണ് എനിക്ക് ഇങ്ങനെ വന്നത് കേട്ടോ. പെട്ടെന്ന് ഞാൻ ആ പോലീസുകാരൻ്റെ കയ്യിലുള്ള അന്ന് പി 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 വിളിക്കുമല്ലോ പോലീസുകാരെന്തെങ്കിലും പന്തിയല്ലാണ്ട് ഇതാക്കി കഴിഞ്ഞാൽ, ആള് പോലീസുകാരനെ എത്തിയ വഴിക്ക് ഞാൻ ആളുടെ പോലീസുകാരൻ്റെ കയ്യിൽ നിന്ന് ചോ അനുവാദമൊന്നും ചോദിക്കണില്ല, കയ്യിലത്തെ പി പി ഇങ്ങോട്ട് മേടിച്ചു ഇങ്ങോട്ട് മേടിച്ചു ഇങ്ങോട്ട് മേടിച്ച് കഴിഞ്ഞിട്ട് അയാളുടെ കൈമ കയ്യിൽ മുറുക്കി പിടിപ്പിച്ചു. അയാൾ കണ്ണു തുറന്നു. എന്തോ ഒരു എന്തോ കുറഞ്ഞ പോലെയുള്ള ആ പെട്ടെന്നുള്ള ആ പ്രശ്നത്തിൽ നിന്ന് ഒരു മോചനം കിട്ടിയ പോലെയുള്ള ഒരു കാര്യം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പി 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 പോലീസുകാരൻ്റെ കയ്യിൽ തന്നെ കൊടുത്തു. പോലീസുകാരപ്പം എന്നെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അപസ്മാരാന്ന് തോന്നുന്നുണ്ട്, സോറി സാറേ, ഞങ്ങളുടെ വണ്ടി അവിടെ ഉണ്ട്, ഞാൻ ഇവിടെ കിടക്കണ കണ്ടപ്പോൾ വണ്ടി ഹസ്ബൻഡിനോട് സൈഡിൽ ഒതുക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഓടി വന്നതാണ്, ഞാൻ മെഡിക്കൽ കോളേജിൽ ഞങ്ങളുടെ വണ്ടിയിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞു. അപ്പോൾ ആ പോലീസുകാരൻ തലയാട്ടി. അപ്പോൾ തന്നെ വന്ന് ചേട്ടനോട് വിവരം പറഞ്ഞ് നമുക്ക് ആ മെഡിക്കൽ കോളേജ് വരെ ഒന്ന് എത്തിക്കാം ആളെ. എന്നിട്ട് പിന്നെ ആളുടെ നമ്പറൊക്കെ അയാൾക്കിപ്പോൾ ഒത്തിരി ശരിയായിട്ടുണ്ട്. ഞാൻ പോലീസുകാരൻ്റെ കയ്യിൽ നിന്ന് പി പി മേടിച്ച് കയ്യിൽ പിടിച്ചപ്പോൾ ഇത്തിരി ശരിയായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ കൊടുത്ത് സിസ്റ്ററിനോട് ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോകണം, ഞങ്ങൾ വഴിയിൽ വീണ് കിടക്കണ കണ്ടിട്ട് ഞാൻ ഓടിച്ചെന്ന് ഒരു പോലീസുകാരനും വന്നിരുന്നു. പോലീസുകാരൻ്റെ പി പി കയ്യിൽ കൊടുത്തപ്പോൾ ഇപ്പം ഇത്രയ്ക്ക് ഇങ്ങനെയായിട്ടുണ്ട് സിസ്റ്റർന്ന്, ഞങ്ങളാരുമല്ല, വെട്ടുവഴിയിൽ കിടക്കണ കണ്ടപ്പോൾ ഞാൻ എൻ്റെ കുട്ടികളും ചെറിയ കുട്ടികളാണ്, എൻ്റെ കാറിലുണ്ട്, ഞങ്ങളുടെ കാറിലുണ്ട്, ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ്, അർജൻറ്റായിട്ട് പോവാണ്. അവരോട് നമ്പർ ചോദിച്ചിട്ട് സിസ്റ്റർ നേഴ്സിനോട് പറഞ്ഞു, അവിടുത്തെ ഡ്യൂട്ടി റൂം പറഞ്ഞു അവരോട് അയാൾ അപ്പോൾ ആൾ നോർമലായിട്ടുണ്ട് കുറച്ച്, എന്നാലും അയാളുടെ നമ്പർ അയാളോട് നമ്പർ ചോദിച്ചിട്ട് ഒന്ന് വീട്ടിലേക്ക് വിളിച്ച് വിവരം അറിയിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ അപ്പോൾ എൻ്റെ വണ്ടിയിൽ ഭർത്താവും കുട്ടികളും ഉണ്ട്, ഞാൻ ഞാനും ഭർത്താവും കൂടി ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്ന കുട്ടികളുണ്ട്, ചെറിയ കുട്ടികൾ. നമ്പർ മേടിച്ചിട്ട് അവരെ അറിയി അവരെ അറിയിക്കുമോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പോട്ടെ എന്ന് ചോദിച്ചു. ആ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഒരു സംഭവം എനിക്ക് ഭയങ്കര അതിശയമായി തോന്നി. ഇപ്പം ഒന്നും ഓർമ്മയില്ലാത്ത പോലെ കണ്ണൊക്കെ അടച്ച് ആയെന്ന് പത വരുന്ന പോലത്തെ അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് ആളെ ശരിയാക്കി എടുക്കാനും ആ നേരത്ത് അമ്മ പണ്ട് പറഞ്ഞിട്ടുള്ള കാര്യം ഓർമ്മ വന്നതും അതനുസരിച്ച് പ്രവർത്തിക്കാനും എല്ലാം ദൈവത്തിന് നന്ദി, അത്രമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അങ്ങനെ അങ്ങനെ ഞാൻ കൊണ്ട് ഞങ്ങൾ പോന്നു. അവരോട് ആസ്പത്രിയിൽ വിവരം പറഞ്ഞ് ആൾ കണ്ണു തുറന്നിട്ടൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആൾ സംസാരിക്കാനുള്ള ഒരു ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആളോട് ചോദിച്ചാൽ ആളുടെ വീട്ടുകാരെ അറിയിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മെഡിക്കൽ കോളേജിലാണ് ഇവിടെ തൃശ്ശൂർ തന്നെ. അങ്ങനെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പം ഇന്നിപ്പോൾ ഞാൻ ഷക്കീന ടി വിയിൽ കാലത്തെ കുർബാന കാണാറുണ്ട്. കുർബാന കണ്ടപ്പോൾ സമറിയക്കാരൻ്റെ ഒരു ഉപമ പറഞ്ഞിട്ട് അച്ഛൻ ഷക്കീന ചാനലിൽ കുർബാനയിൽ സമറിയക്കാരൻ എൻ്റെ ഉപമ പറഞ്ഞിട്ട് പറഞ്ഞപ്പോൾ എനിക്ക് ഈ സംഭവം ഓർമ്മ വരാനും പറയാനും ദൈവം ദൈവം തന്നെ തോന്നിപ്പിച്ചു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് ഈ അനുഭവ സാക്ഷ്യം പറഞ്ഞത്.
എൻ്റെ വേദനകൾക്കപ്പുറം അപരൻ്റെ വേദന കൂടി കാണാൻ കഴിയണം. എൻ്റേത് നിങ്ങളുടേതും കൂടിയാണ് എന്ന മനോഭാവം ഈശോയുടേതാണ്. അതിൽ ജീവിക്കുമ്പോഴാണ് നാം നല്ല സമരക്കാരൻ ആകുന്നത്. എത്ര വട്ടം നാം പ്രവൃത്തിയിൽ ദൈവത്തിന് കീഴ്പ്പെട്ടു എന്ന് ചോദിക്കാം. ദൈവത്തെ സ്നേഹിക്കണം, അതുപോലെ തന്നെ നിന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുക. ബലിയല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രാർത്ഥിച്ചതുകൊണ്ട് മാത്രം പോരാ, നാം എത്ര വട്ടം നാം പ്രവൃത്തിയിലൂടെ ദൈവത്തിന് കീഴ്പ്പെട്ടു എന്ന് ചിന്തിക്കണം. ലൂക്കായുടെ ലൂക്കായുടെ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. ചില ആളുകൾ ദേവാലയത്തെപ്പറ്റി അത് വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അവൻ അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. ക്ലേശങ്ങളുടെ ആരംഭം. അവർ ചോദിച്ചു, ഗുരു, ഇത് എപ്പോഴാണ് സംഭവിക്കുക? ഇത് എപ്പോഴാണ് സംഭവിക്കുക? ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിൻ്റെ അടയാളം എന്താണ്? അവൻ പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്തെന്നാൽ പലരും അവൻ ഞാനാണെന്നും സമയം അടുത്തുവെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ നാമത്തിൽ വരും. നിങ്ങൾ അവരുടെ പിന്നാലെ പോകരുത്. യുദ്ധങ്ങളെയും കലഹങ്ങളെയും കുറിച്ച് കേൾക്കുമ്പോൾ നിങ്ങൾ ഭയപ്പെടരുത്. ഇവയെല്ലാം ആദ്യം സംഭവിക്കേണ്ടതാണ്, എന്നാൽ അവസാനം ഇനിയും ആയിട്ടില്ല. അവൻ തുടർന്നു, ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തല ഉയർത്തും. വലിയ ഭൂകമ്പങ്ങളും പല സ്ഥലങ്ങളിലും ക്ഷാമവും പകർച്ചവ്യാധികളും ഉണ്ടാകും. ഭീകര സംഭവ ഭീകര സംഭവങ്ങളും ആകാശത്തിൽ നിന്ന് വലിയ അടയാളങ്ങളും ഉണ്ടാകും. ഇവയ്ക്കെല്ലാം മുമ്പ് അവർ നിങ്ങളെ പിടികൂടുകയും പീഡിപ്പിക്കുകയും ചെയ്യും. അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും. എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലും. നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും എന്ന് എന്ത് ഉത്തരം പറയണമെന്ന് നേരത്തെ ആലോചിക്കേണ്ടതില്ലെന്ന് മനസ്സിലാക്കിക്കൊള്ളുവിൻ. എന്തെന്നാൽ നിങ്ങളുടെ എതിരാളികളിൽ ആർക്കും ചെറുത്തു നിൽക്കാനോ എതിർക്കാനോ കഴിയാത്ത വാക്ചാതുര്യവും ജ്ഞാനവും നിങ്ങൾക്ക് ഞാൻ നൽകും.
മാതാപിതാക്കന്മാർ, സഹോദരർ, ബന്ധുമിത്രാദികൾ, സ്നേഹിതർ എന്നിവർ പോലും നിങ്ങളെ ഒറ്റിക്കൊടുക്കും. അവർ നിങ്ങളിൽ ചിലരെ കൊല്ലുകയും ചെയ്യും. എൻ്റെ നാമം നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും. എങ്കിലും നിങ്ങളുടെ ഒരു തലമുടി ഇഴ ഇഴ പോലും നശിച്ചു പോവുകയില്ല. പീഡനത്തിലും ഉറച്ചു നിൽക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവനെ നിങ്ങൾ നേടും. കാത്തിരിക്കുവിൻ. യാക്കോബ് അഞ്ച് ഏഴ് പതിനൊന്ന്. സഹോദരേ, ധനവാന്മാർക്ക് മുന്നറിയിപ്പ്. യാക്കോസ്ലിയുടെ പുസ്തകം, യാക്കോസ്ലിയ അഞ്ച് ഏഴ് പതിനൊന്ന്. സഹോദരേ, കർത്താവിൻ്റെ ആഗമനം വരെ ക്ഷമയോടെ കാത്തിരിക്കുവിൻ. ഭൂമിയിൽ നിന്ന് നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി കൃഷിക്കാരൻ ആദ്യത്തെ മഴയും അവസാനത്തെ മഴയും ക്ഷമയോടെ പ്രതീക്ഷിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും ക്ഷമയോടെ ഇരിക്കുവിൻ, ദൃഢചിത്തരായിരിക്കുവിൻ. എന്തുകൊണ്ടെന്നാൽ കർത്താവിൻ്റെ ആഗമനം അടുത്തിരിക്കുന്നു. നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കാൻ എൻ്റെ സഹോദരെ, ഒരുവൻ മറ്റൊരുവന് വിരോധമായി പിറുപിറുക്കരുത്. ന്യായാധിപൻ ഇതാ വാതിൽക്കൽ നിൽക്കുന്നു. സഹോദരെ, കർത്താവിൻ്റെ നാമത്തിൽ കർത്താവിൻ്റെ നാമത്തിൽ സംസാരിച്ച പ്രവാചകന്മാരെ സഹനത്തിൻ്റെയും ക്ഷമയുടെയും മാതൃകയായി നിങ്ങൾ സ്വീകരിക്കുവിൻ. ഇതാ പീഡ സഹിക്കുന്നവരെ ഭാഗ്യവാന്മാരായി നാം കരുതുന്നു. ജോബിന്റെ ദീർഘസഹനത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. കർത്താവ് അവസാനം അവനോട് എന്തു ചെയ്തുവെന്നും അവിടുന്ന് എത്രമാത്രം ദയയും കാരുണ്യവുമുള്ളവനാണെന്നും നിങ്ങൾക്കറിയാമല്ലോ. എൻ്റെ സഹോദരെ, സർവോപരി നിങ്ങൾ ആണയിടരുത്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. കർത്താവാം ദൈവം എന്നിൽ പ്രസാദിച്ചു, എന്നെ തൻ സ്വന്തമാക്കി അഭിഷേകിച്ചു. എന്നിൽ തന്ന രൂപിയെ നിക്ഷേപിച്ചു. ഞാൻ എന്നെ തിരുമുമ്പിൽ സമർപ്പിച്ചു. ദർശനം കുരുടർക്ക് നൽകിയിടുവാൻ, മോചനം അടിമകൾക്കരുളിയിടുവാൻ. ദർശനം കുരുടർക്ക് നൽകിയിടുവാൻ, മോചനം അടിമകൾക്കരുളിയിടുവാൻ ദുഃഖിതർക്കാശ്വാസം, രോഗികൾക്കാരോഗ്യം നൽകുവാൻ അവനെന്നെ കനിഞ്ഞയച്ചു. എളിമയോടെ എളിയോരെ സുവിശേഷമറിയിക്കുവാൻ അനുതാപക്കാഹള വിളി മുഴക്കാൻ. എളിയോരെ സുവിശേഷമറിയിക്കുവാൻ അനുതാപക്കാഹള വിളി മുഴക്കാൻ, ഇരുളെല്ലാം മാറ്റുവാൻ ഒളി തൂകും നാളമായി തെളിയുവാൻ അവനെന്നെ കനിഞ്ഞയച്ചു. ഇരുളെല്ലാം മാറ്റുവാൻ ഒളി തൂകും നാളമായി തെളിയുവാൻ അവനെന്നെ കനിഞ്ഞയച്ചു. സിയോനിൽ വെണ്ണീരിൽ കരയുവോരേ കനക കിരീടങ്ങൾ ചൂടിക്കുവാൻ. സിയോനിൽ വെണ്ണീരിൽ കരയുവോരേ കനക കിരീടങ്ങൾ ചൂടിക്കുവാൻ, മഹിമ തന്നാടകൾ അവരെ അണിയിക്കാൻ അവനിലവനെന്നെ കനിഞ്ഞയച്ചു. മഹിമ തന്നാടകൾ അവരെ അണിയിക്കാൻ അവനിലവനെന്നെ കനിഞ്ഞയച്ചു. ഈ പുസ്തകം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മരിച്ച എൻ്റെ അങ്കിളിൻ്റെ റൂമിൽ നിന്ന് എൻ്റെ അമ്മയുടെ വല്യമ്മയുടെ വല്യപ്പൻ്റെ മകൻ കാൽവരി ക്രിസ്റ്റി അച്ഛൻ്റെ കയ്യിൽ നിന്നാണ്, ക്രിസ്റ്റി അച്ഛൻ മരിക്കുന്നതിൽ മുൻപ് എനിക്ക് തന്നിട്ടുള്ളതാണ് ഈ ബുക്ക്. ഇങ്ങനെയുള്ള ഒരു പേജൊന്നും ഞാൻ കണ്ടിട്ടേ ഇല്ല, ഇങ്ങനത്തെ ലെറ്ററുകൾ പോലെ കാണുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അങ്കിളും മരിച്ചു. ഒരു പത്ത് കൊല്ലം മുന്നേ തൊണ്ണൂറ് വയസ്സായ എൻ്റെ അമ്മയുടെ വലിയപ്പൻ്റെ മോനും മരിച്ചു. പക്ഷേ ബുക്ക് പാടാനും എൻ്റെ കയ്യിൽ കിട്ടിയതിനും ദൈവത്തിന് നന്ദി. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.